നമസ്കാരം, ഞാൻ Joby Chuvannamannu. അതെ, നമ്മുടെ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ ഒരു ലഹരി ഭീകരനെ പിടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ. നല്ല വലിപ്പമുള്ള ഒരാളാണ്, പെട്ടെന്നൊന്നും അവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ ഒന്ന് പോയി കണ്ടാലോ നമുക്ക്. അപ്പൊ നമ്മുടെ ആ ഭീകരനെ പിടിച്ചു വെച്ച ആളെ ഒന്ന് പരിചയപ്പെടാം. സുരേഷ് ഏട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
അപ്പൊ എത്ര ദിവസമായി ആളവിടെ കൊണ്ടുവന്നിട്ട്?
ഇത് കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരു മാസത്തിൽ കൂടുതലായി. പൂരത്തിന് മുമ്പ് ഉദ്ഘാടനം ചെയ്യുന്നെന്ന് വിചാരിച്ചാണ്, പക്ഷേ ഇപ്പോഴാണ് അതിനുള്ളൊരു അവസരം.
ആ, എത്രത്തോളം ആളുകൾ കൂടിയിട്ട് ഇവിടെ എത്തിച്ചത്?
ഇത് നമ്മളുടെ പണിക്കാരും അതുപോലെ തന്നെ ഇതിന് കുറേ സഹായികളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ക്രെയിൻ ഉപയോഗിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് ഇത് നമ്മളിവിടെ എത്തിച്ചിട്ടുള്ളത്.
ആ, അതെ അല്ലേ. അപ്പൊ മൊത്തത്തിൽ ഇതിന്റെ വിശേഷങ്ങളൊന്ന് പറഞ്ഞേ.
വിശേഷങ്ങൾ എന്ന് പറയുന്നത് 40 അടി നീളമുണ്ട് ഇനി, അതുപോലെ തന്നെ 15 അടി ഉയരമുണ്ട്, 12 അടിയോളം വീതിയുണ്ട്.
ആ, ഏ
അപ്പോൾ ഒരു ശരിക്കും പറഞ്ഞാൽ വലിയൊരു ശില്പം തന്നെയാണ്.
ഏ ലോകത്തിൽ ഇത്രയും വലിയൊരു ഭീകരൻ അതായത് ഉണ്ടാവോ?
അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള അറിവ്.
ആ
പക്ഷേ നമ്മളിത് ചെയ്തിരിക്കുന്നത് മുഴുവൻ ഈ വണ്ടിയുടെ ഗിയർ വീലുകൾ ഉപയോഗിച്ചിട്ടാണ്.
ആ
ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് വലിയ ഒരുപാട് ഗിയർ ബോക്സ്, ഗിയറുകൾ, ഗിയർ വീലുകൾ നമ്മൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഏ ഏ അപ്പൊ എത്ര നാളെടുത്ത് ഇങ്ങനെ ഒരു സംഭവം ചെയ്യാൻ?
ഇതൊരു 6 മാസത്തോളമായി ഇതിൻ്റെ പണി തുടങ്ങിയിട്ട്. പലപ്പോഴായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ചെയ്ത് നമ്മളാ ഒരു എന്താ പറയുക, നമ്മൾ ഈ ഒരു ആശയം നമ്മളെ മനസ്സിൽ രൂപപ്പെടുന്നത് വരെ, ഈ ഒരു രൂപത്തിലെത്തുന്നത് വരെ നമ്മൾ പണിയോട് പണി തന്നെയായിരുന്നു.
സാധാരണ ഈ ഗ്രീസും ഓയിലൊക്കെ ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ അല്ലേ?
നല്ലൊരു എന്താ പറയുക, സാധാരണ നമ്മൾ ചെയ്യുന്ന പണികളെക്കാളും കുറച്ചും കൂടി കഷ്ടപ്പാട് കൂടുതലായിരുന്നു ഇതിന്. കാരണം ഒരു വീല് കൊണ്ടുവന്നാൽ തന്നെ നമുക്ക് അതേപടി അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല.
അപ്പൊ എങ്ങനെയാ ഇതിന്റെ ഒരു ഡൈ ആക്കി എടുത്തത് എങ്ങനെയാ?
ഇത് നമ്മൾ ഫസ്റ്റ് ഒരു ഇതിൻ്റെ മുഖം മാത്രം നമ്മൾ കളിമണ്ണിലൊരു സാധനം ഉണ്ടാക്കിയെടുത്തു.
ഏ
എന്നിട്ട് അതിൻ്റെ ഒരു ഡൈ എടുത്തിട്ടാണ് പിന്നെ നമ്മൾ ഈ പൽചക്രങ്ങളൊക്കെ വെച്ച് നെട്ടുകളും ബോൾട്ടുകളും പൽചക്രങ്ങളൊക്കെ വെച്ചിട്ട് നമ്മൾ അതിനെ ഷേപ്പ് ആക്കിയെടുത്തത്.
ആ,
പക്ഷേ ബാക്കിയുള്ള എല്ലാ സൈഡും നമ്മൾ കമ്പിയിൽ ഷേപ്പ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പുറമേ തന്നെ വെച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്.
അതെ അല്ലേ. ഇതിനൊരു ഉദ്ദേശശുദ്ധി കൂടി ഒന്ന് പറഞ്ഞേ.
ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത് നമ്മുടെ നാടിനെ കുറിച്ചും ഇപ്പം നാടിൻ്റെ അവസ്ഥയെക്കുറിച്ചൊക്കെ പലർക്കും അറിയാം. ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് നമ്മളുടെ വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും ഒക്കെ അതിൽ പെട്ട ഉഴലാണ്. അപ്പോൾ അതിൽ നിന്നൊരു ഒരു ഒരു ബോധവൽക്കരണമായിട്ട് ഒരു ശില്പം.
അതായത് ലഹരിയുടെ ഒരു ഭീകര രൂപം എന്ന് പറയുന്നത് ഇതാണ്.
അതെ അതെ, അതായത് കുട്ടികൾക്ക് വരെ നമുക്ക് ആ ലഹരി എത്ര ഭീകരമാണെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ലഹരി ഭീകരൻ്റെ ഒരു നീരാളി പോലുള്ള കൈകളൊക്കെ ഉള്ള ഒരു മനുഷ്യൻ്റെ മുഖമുള്ള ഒരു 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 ലഹരി ഭീകരനെ നമ്മൾ സൃഷ്ടിച്ചത്.
അതെ അല്ലേ. അതും ഈ വടക്കേ സ്റ്റാൻഡിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമാണ് അല്ലേ?
അല്ല, അത് എവിടെയാണെങ്കിലും കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ലഹരിയുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും പത്രങ്ങളിലൂടെയും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതുകൊണ്ടൊരു ബോധവൽക്കരണം ഉണ്ടായാൽ അവർക്കൊരു ഒന്ന് മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു കാര്യമല്ലേ.
എന്തൊക്കെയാ ഉള്ളത് ഈ ഒരു ശില്പത്തിൽ ശരിക്ക്?
ഈ ശില്പത്തിൽ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലഹരി ഭീകരൻ ഒരു കുട്ടിയെ ആക്രമിക്കുന്നതാണ്.
ഏ
അതിൽ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു വലിയൊരു സിറിഞ്ച് നമ്മളിതിൻ്റെ ബാക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഉവ്വ്
ഒരു പുസ്തകം, ഒരു വിദ്യാഭ്യാസത്തെ തുരങ്കം വെക്കുന്നതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സിറിഞ്ച് കൊണ്ട് പുസ്തകത്തിനെ കീറി മുറിച്ചിട്ട് തുളച്ച് വെച്ചിട്ടുള്ളത്.
ഉവ്വ്, അതെ
മാത്രമല്ല അതിൻ്റെ ഫ്രണ്ടിലാണ് കുട്ടി ഓടുന്നത്. ലഹരി ഭീകരൻ കൈകൊണ്ട് പിടിക്കാനുള്ളൊരു ആക്ഷൻ കാണിക്കുന്നുണ്ട്. ഇതിനൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ കേരള പോലീസിന്റെ കൈകൾ രണ്ടെണ്ണം ഇതിന്റെ ഫ്രണ്ടിലും ഉൾപ്പെടുത്തി വെച്ചിട്ടുണ്ട്.
ഉണ്ട്. ഈ ഒരു ആശയം വരാൻ കാരണം എങ്ങനെയാ?
അല്ല, ഇത് സുവർദ്ധനൻ സാറാണ് ശരിക്കും പറഞ്ഞാൽ കേരള പോലീസിൽ തന്നെ ഒരു നെക്കോട്ടിക്സുമായി ബന്ധപ്പെട്ട് ക്ലാസ്സുകളൊക്കെ നടത്തുന്ന സുവർണ സാറാണ് ഈ ആശയം എന്നോട് മുന്നോട്ട് വെക്കുന്നത്. അദ്ദേഹമാണ് ഇതിന് വേണ്ടിയിട്ട്, ഈ സ്ഥലത്തിന് വേണ്ടിയിട്ടും മറ്റുള്ള സ്പോൺസറെ കണ്ടുപിടിക്കാനും മറ്റുള്ള എല്ലാ കാര്യത്തിനും വേണ്ടി ഓടി നടന്നിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഒരു സ്വപ്നമാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു ശില്പം എന്ന് പറയുന്നത്.
ഇവിടെ സാക്ഷാത്കരിച്ചേട്ടാ. പക്ഷെ വേറൊരു കാര്യം ഞാൻ പറയാം, നമ്മൾ വിദേശ രാജ്യങ്ങളിൽ ഓരോ ശില്പങ്ങൾ കാണാനായിട്ട് പോവാറുണ്ട്. പക്ഷെ ലോകം മുഴുവൻ എന്ത് ചെയ്യുന്നറിയോ, നാളെ തൃശ്ശൂർക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാവും ഇത് കാണാൻ.
അല്ല, അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിതിൽ അഭിമാനമൊന്നും കൊള്ളുന്നില്ല. കാരണം ഒരിക്കലും ഇതൊരു സന്തോഷത്തോടു കൂടി പറയാൻ പറ്റുന്നൊരു കാര്യമല്ല.
അല്ല അല്ല അല്ല,
കാരണം നമ്മളുടെ അവസ്ഥയാണിത്. ഒരു ശില്പിക്ക് ഇത് ചെയ്യേണ്ടി വരുന്ന ഒരു മാനസികാവസ്ഥ അത് നിങ്ങൾ മനസ്സിലാക്കണം. സ്വാഭാവികമായിട്ടും ഇതൊരു നാടിന് നമുക്ക് ഈ ഒരു ശില്പത്തിന് പൊക്കി കാണിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ സ്വാഭാവികമായിട്ട് ഇങ്ങനത്തെ ഒരു ശില്പം വേറെ, അതെ, മാറ്റങ്ങൾ ഉണ്ടാവണം.
ഒരുപാട് മാറ്റങ്ങളുണ്ടാവും.
അതിനു വേണ്ടിയിട്ടുള്ളൊരു ബോധവൽക്കരണ ശില്പം മാത്രമാണത്.
ഓക്കെ, എന്താ ശില്പങ്ങളുടെ തമ്പുരാൻ അറിയപ്പെടുന്ന ഡാവിഞ്ചി സുരേഷ് ഏട്ടനാണ് ഇങ്ങനെ ഒരു ശില്പം ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ അത്രയും കഷ്ടപ്പാടോട് കൂടിയിട്ടാണ് ഇദ്ദേഹം ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇത് തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിലാണ്. അപ്പൊ കോർപ്പറേഷന്റെ ഭാഗത്ത് നിന്ന് നല്ല സഹകരണം ഉണ്ടായിരുന്നു ഇങ്ങനെ ഒരു കാര്യം ഇവിടെ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തായാലും ഇതേപോലുള്ള നല്ല വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. Thank you.